Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ J P H N D H എസിൻ്റെ കാര്യം, അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഈ വരുന്ന ജനുവരി ഇരുപത്തൊൻപതാണ്. അപ്പോൾ അതിന് മുന്നേ അപേക്ഷിക്കുന്നവർ അപേക്ഷിക്കുക. ഡി എച്ച് എസ് കോമൺ ആയിട്ടുള്ളത് വിളിച്ചിട്ടുണ്ട്, അതായത് ഓപ്പൺ കോട്ടയിലുള്ളവർക്കും അപേക്ഷിക്കാം, അതുപോലെ എല്ലാ കാറ്റഗറിയിലുള്ളവർക്കും അപേക്ഷിക്കാവുന്നതുണ്ട്. പിന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റും ജെ പി എച്ച് എൻ വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ വിളിച്ചിട്ടുണ്ട്. ഇത് വിളിച്ചിരിക്കുന്നത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റിലേക്കാണ്. അപ്പോൾ അത് നമുക്കതിൻ്റെ കാര്യങ്ങളൊന്ന് ജസ്റ്റ് നോക്കാം. ആദ്യം നമുക്ക് junior health inspector junior public health nurse നോക്കാം. അഞ്ഞൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ആരോഗ്യവകുപ്പിലേക്ക് ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സ്. മുപ്പത്തി ഒന്ന് ഒരുന്നൂറ് അറുപത്താറ് എണ്ണൂറ് ഓരോ ജില്ലകളിലേക്കും. അതായത് ഈ പ്രതീക്ഷിത ഒഴിവുകൾ എന്ന് പറയുന്നത് നിങ്ങൾ അവിടെ ഒഴിവുകളില്ല എന്ന് വിചാരിച്ച് അപേക്ഷിക്കാതിരിക്കേണ്ട. മറ്റുള്ള ജില്ലകളിൽ തിരുവനന്തപുരം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കാസർഗോഡ് ഇവിടെയൊക്കെ ഒഴിവുകൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ഇവിടെ കൊടുക്കാത്തതുകൊണ്ട് ഇവിടെ ഒഴിവുകളില്ല എന്നുള്ളതല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ വിചാരിക്കേണ്ട. ചില ആളുകൾക്ക് അങ്ങനെ ഒരു സംശയമുണ്ട്. അപ്പോൾ ജെ പി എച്ച് എൻ നിങ്ങൾക്ക് junior health inspector, junior public health nurse course കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ ഞാൻ അതിൻ്റെ യോഗ്യത പറയാം. S S L C Kerala nurses and midwife council കഴിഞ്ഞവരായിരിക്കണം. പതിനെട്ട് മാസം ദൈർഘ്യമുള്ള കോഴ്സ്, അല്ലെങ്കിൽ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ അംഗീകരിച്ചിട്ടുള്ള അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് ലഭിച്ച എ എൻ എം സർട്ടിഫിക്കറ്റ്, പുതുക്കിയ കോഴ്സ്, പുതുക്കിയ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ Kerala nurse and midwife council നൽകിയിട്ടുള്ള health health workers training certificate, Kerala nursing council registration, പിന്നെ ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉപയോഗിച്ചിട്ടുള്ള സംഭവങ്ങൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ജി എൻ എം, അതുപോലെ ബി എസ് സി നഴ്സിംഗ് ഉള്ളവർക്കും ഇപ്പോൾ തൽക്കാലം അപേക്ഷിക്കാം. അവരുടെ എന്തായാലും എന്തായാലും ഫൈനൽ സെലക്ഷൻ വരുന്നത് കോടതി മുഖാന്തരം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ B S C nursing, M S C nursing കഴിഞ്ഞവർക്ക് എന്താ പറയുക, നമ്മുടെ എൻ എച്ച് എമ്മിലുള്ള വേക്കൻസിയുടെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അത് അപേക്ഷിക്കേണ്ടവർ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് പോവുക കേട്ടോ. ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ജെ പി എച്ച് എൻ അതുപോലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് അപേക്ഷിക്കാനുള്ളവർ അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ജെ പി എച്ചിൻ്റെ ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇരുപത്തി ഒൻപതോളം ലൈവ് ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് അതിൻ്റെ വീഡിയോ ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും. പിന്നെ എക്സാം വരെയുള്ള ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാകുന്നതായിരിക്കും. പിന്നീടൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കോഴ്സിൽ നിങ്ങൾ പഠിക്കാൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഉറപ്പുണ്ടാകണം, ഞാൻ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യും, അതായത് എക്സാം വരെ ഞാൻ ഈ ഒരു ആപ്പിൽ കണ്ടിന്യൂ ചെയ്ത് തുടരും എന്നുള്ള കാര്യം, തുടർന്ന് പഠിക്കും എന്നുള്ള ഒരു വിശ്വാസവും അതിനുള്ള ഒരു മനസ്സും നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി ഈ ഒരു ആപ്പിലെ കോഴ്സിൽ. അല്ലാത്തവർക്ക് ഇപ്പം നിങ്ങളിപ്പോൾ ചില ആളുകൾ എനിക്ക് എന്താണ് ഒരു മാസം കഴിഞ്ഞ് അവർക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പേഴ്സണലായിട്ടുള്ള ഇഷ്യൂ ഉള്ളതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതെൻ്റെ സമയം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്ലാസ്സുകൾ, പുതിയ ക്ലാസ്സുകൾ നടത്താനും കോർഡിനേറ്റ് ചെയ്യാനുള്ള എൻ്റെ സമയം അവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളവർ തീർച്ചയായും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പ്ലേലിസ്റ്റ് നോക്കി പഠിക്കുക. അല്ലാത്തവർ തന്നെ നമുക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ജോയിൻ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പക്ഷേ അതിനുള്ളൊരു മനസ്സും നിങ്ങൾക്ക് അതിനുള്ള ഒരു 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 എന്താ പറയുക, പഠിച്ച് തുടർന്ന് പഠിക്കണം എന്നുള്ള ഒരു മനോഭാവവും നിങ്ങൾക്ക് മാനസികമായിട്ട് വേണം. അടുത്തത് എഴുന്നൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ, സാലറി മുപ്പത്തിയൊന്ന് ഒരുന്നൂറ് അറുപത്താറ് എണ്ണൂറ്. ഇത് പ്രതീക്ഷിത ഒഴിവുകളാണ്, കണ്ടില്ലേ. അപ്പോൾ ഇതിനകത്തെന്ന് വെച്ചാൽ പതിനെട്ട് തൊട്ട് മുപ്പത്താറ് വരെയാണ്. യോഗ്യതകൾ ബയോളജി അല്ല പ്ലസ് ടു വേണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ടെക്നിക്കൽ ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സിലുള്ള ഡിപ്ലോമ പാസ്സായിരിക്കണം. അപ്പോൾ അവർക്ക് ഇതെന്ന് വെച്ചാൽ ഒരു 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 സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അപ്പോൾ ജെ എച്ച് ഐയുടെ ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിലുണ്ട്, ഓൾറെഡി ആപ്പിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റിയുടെ ക്ലാസ്സുകൾ ഞാൻ ജെ പി എച്ചിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സിൻ്റെ ജനറൽ കോട്ടയിലുള്ളവർക്കും അല്ലാതെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റും ഉണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ പി എസ് സിയിൽ നോക്കുവാണെങ്കിൽ, ഇവിടെ വന്നിട്ട് നോട്ടിഫിക്കേഷൻ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റും ഉണ്ട് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ. നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ജെ എച്ച് ഐ എന്നുള്ളത് കാണാം. അതുപോലെ തന്നെ ഫാർമസിസ്റ്റിൻ്റെ ഒക്കെ വേക്കൻസി ഉണ്ട്. ഞാനിപ്പോൾ അതെല്ലാം കൂടെ പറയുന്നില്ല. ജെ എച്ച് ഐയുടെ അല്ല sorry junior public health nurse കഴിഞ്ഞവർക്ക്, ആ ഒരു കോഴ്സ് കഴിഞ്ഞവർക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ഉണ്ട്. നമ്മൾ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഞാനിവിടെ നേരത്തെ കണ്ടിരുന്നു, പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ ഉണ്ട്. ഓക്കെ, മുസ്ലിം കാറ്റഗറി, അതുപോലെ മുസ്ലിം കാറ്റഗറിയിലേക്ക് ഒരുപാട് പിന്നെ വേക്കൻസി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. മുസ്ലിം കാറ്റഗറി ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള കണ്ടില്ലേ, എല്ലാ ജില്ലകളിലേക്കും സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റും ഉണ്ട്. അപ്പോൾ ഇത് ഇരുപത്തൊമ്പത് വരെയാണ് ആ തീയതി. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. അതിന് കൂടെ തന്നെ നമ്മളിപ്പോൾ ഒരു വേക്കൻസിയുടെ കാര്യം പറയുന്നത് എം എസ് സി നേഴ്സിംഗ് അല്ലെങ്കിൽ ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞ് കഴിഞ്ഞവർക്ക് ജൂനിയർ കൺസൾട്ടൻ്റ് ആയിട്ട് ബ്ലഡ് സെൽസിലേക്ക് എം എസ് സി നേഴ്സിംഗ് കഴിഞ്ഞ് മൂന്ന് വർഷം എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. മുപ്പതിനായിരം രൂപ ശമ്പളം, നാൽപ്പത് വയസ്സാണ് age limit. M S C nursing കഴിഞ്ഞവർക്ക് junior consultant ആയിട്ട് വലിയ കുഴപ്പമില്ലാത്ത ശമ്പളമാണ്. അതുപോലെ തന്നെ കണ്ടില്ലേ ജൂനിയർ കൺസ പിന്നെ ഇവിടെ B S C nursing with M P H M B A എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. M S C nursing or B D S, അതിനും മുപ്പതിന മുപ്പതിനായിരം രൂപ ശമ്പളമുണ്ട്. ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞവർക്കില്ല, എം എസ് സി നേഴ്സിംഗ് കഴിഞ്ഞവർക്കുള്ള ജോബാണിത് കേട്ടോ.
B S C nursing with M P H കഴിഞ്ഞവർക്കാണ്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് ജോബ് വരുന്നത്. ഞാനൊന്നും കൂടെ നോക്കാം ഇവിടെ. B S C nursing B S C nursing with M B A or M P H or M M H A കഴിഞ്ഞവർക്കാണ് ഈ ഒരു വേക്കൻസി ഉള്ളത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇത് സ്റ്റേറ്റ് വൈഡാണ്, എൻ എച്ച് എമ്മിൻ്റെ സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള ജോബാണ്. ഇതിൻ്റെ ഞാനിവിടെ അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. അപ്പോൾ നമ്മളെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് കോഴ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ജെ പി എച്ച് എൻ ആണെങ്കിലും സ്റ്റാഫ് നേഴ്സ് ആണെങ്കിലും ക്ലിക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ഈ വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ. Thank you for watching. All the best.